ആരുടെയും വോട്ട് വേണ്ടെന്ന് പറയില്ലെന്ന് ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. 2019-ൽ പലരും പിന്തുണച്ചു. ആ നിലപാട് തന്നെ ഇപ്പോഴും സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എസ്ഡിപിഐയുടെ വാഗ്ദാനം സ്വീകരിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ഷിബു ബേബി ജോൺ.
റിയാസ് മൗലവി കൊലപാതകത്തിലെ കോടതി വിധിയിൽ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച വ്യക്തമാണ്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠ ബിജെപിക്ക് വേണ്ട ഗുണം ചെയ്തില്ല. രാജ്യത്തെ പോരാട്ടം രണ്ട് ചേരികൾ തമ്മിലാണ്. അതിൽ സിപിഐഎം എടുക്കുന്ന നിലപാട് എന്താണെന്ന് വ്യക്തമാക്കണമെന്നും ഷിബു ബേബി ജോൺ ആവശ്യപ്പെട്ടു. ആർഎസ്എസിന് സിപിഐഎം വിധേയപ്പെട്ടിരിക്കുന്നു. സിപിഐഎമ്മിന്റെ മുഖ്യശത്രു കോൺഗ്രസാണ്. കേവല ഭൂരിപക്ഷം കിട്ടില്ലെന്ന ആശങ്ക ബിജെപിക്കുണ്ട്. ശ്രീലങ്കയ്ക്ക് നേരിട്ട സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം പോവുകയാണെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ ആക്ഷേപിക്കാനാണ് പിണറായി വാ തുറക്കുന്നത്. മോദിയെ വിമർശിക്കുന്നില്ലെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു.
കാസർഗോഡ് റിയാസ് മൗലവി കൊലയുമായി ബന്ധപ്പെട്ട് ഞാൻ വേറെ ഒന്നുമില്ല, ആ വിധിയിൽ, കോടതിയുടെ വിധി വായിച്ചിട്ട് അതിനെക്കുറിച്ച് മറുപടി പറയണ്ട. എന്താണ് പറഞ്ഞത്? നിലവാരമില്ലാത്ത ഏകപക്ഷീയമായ അന്വേഷണം നടന്നിരിക്കുന്നു. ഇതിനേക്കാൾ ഒരു ഇൻഡിക്മെന്റ് ഒരു ഗവൺമെന്റ് ഉണ്ടോ? പോലീസിനേക്കാൾ കൂടുതൽ പോലീസ് എന്ന് പറഞ്ഞൊരു സാധനമില്ല. അതുകൊണ്ടാണല്ലോ സിദ്ധാർത്ഥന്റെ കേസിൽ ഡൽഹിയിൽ അയക്കേണ്ട കത്ത് കൊച്ചിക്ക് അയച്ച വിദ്വാന്മാരല്ലേ ഇത്. അന്നേരം ആഭ്യന്തര വകുപ്പ് എന്താണെന്ന് നമുക്ക് തെളിയുന്നതാണ്. പക്ഷേ ആ റിയാസ് മൗലവി കേസ് നിസ്സാരമായി കാണാൻ സാധിക്കും, അത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് കാണാൻ സാധിക്കും. അവിടെ മുസ്ലിം വിരോധമാണ് ഇതിന് കാരണം എന്ന് പറയുമ്പോഴും അത് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു മോട്ടീവും അല്ലെ, ഒരു മോട്ടീവും എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ആർഎസ്എസ് ആണെന്ന് സ്ഥാപിക്കാൻ ആർഎസ്എസിന്റെ പ്രേരണയാൽ അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ കൊന്നത് എന്ന് പറയുമ്പോൾ ആർഎസ്എസ് ആണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ഉത്തരവാദിത്വം
നട്ടാക്കുരുക്കാത്ത നുണ പറയുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറി. സർക്കാർ തുടരുന്നത് ദുരന്തമായി മാറിയിരിക്കുകയാണെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. News bureau, Kollam.